നമസ്കാരം. മുഖ്യനും മരുമകനും കൂടെ ന്യായീകരണ ക്യാപ്സ്യൂൾ കൊണ്ട് നാട് മുടിക്കുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട. അതിന്റെ ഏറ്റവും ഒടുവിലത്തെ ഉദാഹരണമാണ് വയനാട് ദുരന്തത്തിന്റെ പേരിൽ സർക്കാരിന്റെ ചെലവെന്ന് പറഞ്ഞ് പെരുപ്പിച്ച് കാണിച്ചിരിക്കുന്ന കണക്ക്. കണക്ക് കേന്ദ്രത്തിലെത്തും മുമ്പേ കാര്യങ്ങളെല്ലാം തകിടം മറിഞ്ഞിരിക്കുകയാണ്. സർക്കാരിന്റെ പ്രതീക്ഷകളെ തകർത്തുകൊണ്ട് കണക്കിൽ വലിയ പിഴവുകൾ ഉണ്ടായിട്ട് എന്ന് പലരും ചൂണ്ടിക്കാണിക്കുകയാണ്. ഇതിനു പിന്നാലെ ന്യായീകരണ ക്യാപ്സ്യൂളുമായി ആദ്യം മുഖ്യമന്ത്രി എത്തി. ചെസ് നമ്പർ ഒന്ന്, മുഖ്യമന്ത്രിയുടെ ഓഫീസിന്റെ ന്യായീകരണം. അത് കഴിഞ്ഞ ഇപ്പോൾ അടുത്തത് മുഖ്യമന്ത്രി മരുമകന്റെ അവസരമാണ്. മരുമകന്റെ വകയും ന്യായീകരണം എത്തിയിട്ടുണ്ട്. അമ്മാവനിൽ നിന്ന് വ്യത്യസ്തമായിട്ടായിരുന്നു മരുമകന്റെ ന്യായീകരണം. വയനാട് ദുരന്തത്തിലെ കേന്ദ്ര സഹായം വൈകാൻ കാരണം കേരളത്തിലെ ബി ജെ പി നേതാക്കന്മാരുടെ കുത്തിത്തിരിപ്പെന്നാണ് മന്ത്രി പി എ മുഹമ്മദ് റിയാസ് ആരോപിക്കുന്നത്. ഇതോടൊപ്പം ഇടത് സർക്കാരിനോടുള്ള അന്ധമായ വിരോധമുള്ള ചില മാധ്യമങ്ങളും വ്യാജവാർത്ത നൽകുന്നുവെന്ന് മുഹമ്മദ് റിയാസ് പറയുന്നു. മറ്റിടങ്ങളിൽ ദുരന്തമുണ്ടായപ്പോൾ സ്വീകരിച്ച അതേ മാനദണ്ഡങ്ങൾ തന്നെയാണ് കേരളവും പാലിച്ചിരിക്കുന്നത്. വയനാട് ദുരന്തത്തിൽ കേരള സർക്കാർ ആവശ്യപ്പെട്ട ധനസഹായത്തോട് പ്രധാനമന്ത്രി പോസിറ്റീവായി പ്രതികരിച്ചിട്ടുണ്ട്. കേരളത്തിന് കിട്ടേണ്ടുന്ന ഔദാര്യമല്ല, അവകാശമാണ് ഇതെന്ന് മുഹമ്മദ് റിയാസ് പറയുന്നു. A D G P Ajith Kumar R S S നേതാവുമായി കൂടിക്കാഴ്ച നടത്തിയ സംഭവത്തിൽ മുഖ്യമന്ത്രി മിണ്ടാതിരിക്കുകയല്ല വേണ്ടത് എന്നും വേണ്ട സമയത്ത് അദ്ദേഹം പ്രതികരിക്കുമെന്നുമൊക്കെ റിയാസ് പറയുകയാണ്. മുഖ്യമന്ത്രിയെ വേട്ടയാടാൻ തുടങ്ങിയിട്ട് കാൽ നൂറ്റാണ്ടായെന്നും റിയാസ് പറഞ്ഞു. മിണ്ടേണ്ട സമയത്ത് മുഖ്യമന്ത്രി മിണ്ടുമെന്നും മന്ത്രി റിയാസ് ആറന്മുളയിൽ വെച്ച് പറയുകയാണ്. എന്തായാലും കേരളം ഭരിക്കുന്ന നേതാക്കന്മാരുടെ അത്യാർത്തി കാരണം കേന്ദ്രത്തിൽ നിന്ന് കിട്ടുന്ന സഹായമൊക്കെ ഇല്ലാതാകും എന്നുള്ള കാര്യം ഏറെക്കുറെ തീരുമാനമായിട്ടുണ്ട്. വയനാട് ദുരന്തവുമായി ബന്ധപ്പെട്ട് കേരളത്തിന് വേണ്ടത് പ്രത്യേക പാക്കേജ് ആണെന്ന് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ ഉൾപ്പെടെ പറയുമ്പോൾ പോലും ഊതിപ്പെരുപ്പിച്ച കണക്ക് കൊടുത്താൽ കേന്ദ്ര സഹായം ലഭ്യമാകില്ല എന്നും അദ്ദേഹം തുറന്നു പറയുന്നുണ്ട്. അങ്ങനെ ഒരു കാലത്തും സംസ്ഥാനത്ത് ഒരു സംസ്ഥാനങ്ങൾക്ക് ഒരു പണവും ലഭിച്ചിട്ടില്ല. ഉമ്മൻചാണ്ടിയുടെ കാലത്തും കൊടുത്തിട്ടുണ്ട് എങ്കിൽ അതിന് പണം കിട്ടിയിട്ടില്ല. കേന്ദ്രത്തിലെ ഉദ്യോഗസ്ഥർക്ക് ഇത്തരം കള്ളക്കളികൾ അറിയാമെന്ന് വി ഡി സതീശൻ പറയുകയുണ്ടായി. വയനാട് ദുരിതാശ്വാസ പ്രവർത്തനത്തിൽ പ്രതിപക്ഷം സർക്കാരിന് പിന്തുണയ്ക്കുന്നുണ്ട് എന്നും അദ്ദേഹം പറഞ്ഞു. സർക്കാരിനെ പ്രതിക്കൂട്ടിൽ നിർത്താനുള്ള നൂറ് കാരണങ്ങളുണ്ട്. എന്നിട്ടും പുതിയൊരു സംസ്കാരത്തിലാണ് പ്രതിപക്ഷം തുടക്കമിടുന്നത്. മുഖ്യമന്ത്രിക്കുള്ള പ്രശ്നം ചില ആളുകളെ അമിതമായി വിശ്വസിക്കുന്നതാണ്. പ്രത്യേക ദുരിതാശ്വാസ ഫണ്ട് ലഭിക്കാനുള്ള ഹോംവർക്ക് സർക്കാർ നടത്തിയില്ല. സംസ്ഥാനത്തിന് പ്രത്യേക പാക്കേജ് വേണ്ടതുണ്ട്. ദുരിതാശ്വാസ നിധിയിലേക്ക് പണം കൊടുക്കാൻ അത് കൃത്യമായി വിനിയോഗിക്കണം. പ്രളയകാലത്ത് അടക്കം ദുരിതാശ്വാസ നിധിക്കെതിരെ പല ആരോപണങ്ങളും ഉയർന്നിരുന്നുവെന്നും വി ഡി സതീശൻ പറഞ്ഞു. ഹേമ കമ്മിറ്റിയുമായി ബന്ധപ്പെട്ട ഇരകളുടെ സ്വകാര്യത സംരക്ഷിച്ചു വേണം അന്വേഷണം നടത്താനെന്നും അദ്ദേഹം ഇതേ വിഷയത്തോടൊപ്പം തന്നെ കൂട്ടിച്ചേർത്തു. വിചാരണ നീണ്ടുപോയതാണ് പൾസർ സുനിക്ക് ജാമ്യം കിട്ടാൻ കാരണമെന്നും ഇതേയോടൊപ്പം തന്നെ പ്രതിപക്ഷ നേതാവ് പറഞ്ഞു. എന്തായാലും വയനാട് ദുരന്തവുമായി ബന്ധപ്പെട്ട മുഖ്യമന്ത്രി പിണറായി വിജയന്റെ നേതൃത്വത്തിൽ അവതരിപ്പിച്ചിരിക്കുന്ന കണക്കുകളുടെ വിശ്വാസ്യത ചോദ്യം ചെയ്യുകയാണ് ഇപ്പോൾ ജനങ്ങൾ എന്ന് തന്നെയാണ് ഇത്തരം പ്രതികരണത്തിലൂടെ വ്യക്തമാകുന്നത്.